തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Melattur ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി കേര കർഷകർക്ക് ജൈവവളം വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ വിതരണം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് അനുവദിച്ച പതിനാറ് ദശാംശം ഒൻപത് പൂജ്യം ലക്ഷം രൂപ ചെലവിൽ അറുന്നൂറ് കേര കർഷകർക്കാണ് ജൈവവളം വിതരണം ചെയ്തത്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കേര കർഷകർക്കുള്ള ജൈവവള വിതരണം ആരംഭിച്ചത്. ഒന്ന് ദശാംശം ആറ് ഒൻപത് ലക്ഷം രൂപ വകയിരുത്തി അറുന്നൂറോളം കർഷകർക്കാണ് ജൈവവളം വിതരണം ചെയ്യുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീനാജിത്ത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ വി ശശിധരൻ, എ കെ യൂസഫ് ഹാജി, കൃഷി ഓഫീസർ മുഫീദ, കൃഷി അസിസ്റ്റന്റ് സുധ എന്നിവർ പ്രസംഗിച്ചു.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയുടെ നിർവഹണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷിഭവനുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ആദ്യത്തെ നിർവഹണം ഇപ്രാവശ്യം നടത്തപ്പെടുന്നത്. ഏകദേശം പത്ത് ലക്ഷത്തിൽ പതിമൂന്നോളം ലക്ഷം പതിമൂന്ന് ലക്ഷത്തോളം രൂപ വകയിരുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലെ കേര കർഷകർക്ക് പരമാവധി സഹായം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിൽ വരുത്തുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. ഒന്ന്, സമയബന്ധിതമായിട്ട് ഇത് നമുക്ക് കൃഷിക്കാരുടെ കൈകളിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, അതിന് പ്രത്യേകം നമ്മുടെ ഈ കൃഷിഭവൻ ടീമിനെ അനുമോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പിന്നെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കൊടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അറുന്നൂറോളം അപേക്ഷകൾ, അഞ്ഞൂറോളം അറുന്നൂറോളം അപേക്ഷകൾ തന്നെ ഈ വർഷം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ പഞ്ചായത്തിന്റെ പ്രവർത്തന മികവ് തന്നെയാണ് അത്. അതൊരിക്കലും നമുക്ക് ആര് പറഞ്ഞാലും നിഷേധിക്കാൻ കഴിയൂല. ഈ പഞ്ചായത്തിന്റെ പ്രകർ പ്രവർത്തന മികവിന്റെ ഫലമായിട്ട് തന്നെയാണ് ഞങ്ങളുടെ പതിനാറ് ഭരണസമിതി അംഗങ്ങളും ഒ- ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കൃഷിക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് അവർക്ക് ആവശ്യമായ സഹായങ്ങൾ, പഞ്ചായത്തിനെ കൊണ്ട് നൽകാൻ കഴിയുന്ന സഹായങ്ങൾ നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ ഘട്ടത്തിൽ പ്രത്യേകം അനുസ്മരിക്കുകയാണ്.
News bureau, Melattur.